News16 Kerala.
സൗഹൃദ സന്ദേശമായി സൗഹൃദോത്സവം. റിയാദിലെ കലാകായിക ജീവകാരുണ്യ സംഘടനയായ സഹൃദയ റിയാദ് സൗഹൃദോത്സവം 2025 പരിപാടി വർണ്ണാഭമായി നടന്നു. അൽ യാസിൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന സൗഹൃദോത്സവം King Saud Medical City trauma consultant Doctor Emad Al Moudi ഉദ്ഘാടനം ചെയ്തു. ശ്രീ ഷിഹാബ് കൊട്ടുകാട് അധ്യക്ഷത വഹിച്ചു. നിറഞ്ഞ സദസ്സിൽ നടന്ന പരിപാടിയിൽ സഹൃദയാംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികൾക്ക് പുറമെ വിവിധ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരുടെയും പരിപാടികൾ നടന്നു. റിയാദിലെ ഗായകരായ ശ്രീ ശങ്കർ കേശവന്റെയും മാലിനിയുടെയും നേതൃത്വത്തിൽ നടന്ന ഗാനമേള സദസ്സിന് ആവേശമായി. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ഹാസ്യാത്മകമായി അവതരിപ്പിച്ച നാടകം വ്യത്യസ്തമായി. മയക്കുമരുന്നുകളല്ല, കലയാണ് മനുഷ്യന് വേണ്ട ലഹരി എന്ന വലിയ സന്ദേശം നൽകുന്നതായിരുന്നു നാടകം. സഹൃദയ റിയാദിന്റെ ഭാരവാഹികളായ സുനിൽ സാഗര, ബിനീഷ്, ബിനു കവിയൂർ, അജേഷ്, ജിഷ, രാജി, ബക്കർ, ജയേഷ്, ഷാനവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Reporter Majeed KP. Pathinarungal, News16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.